പിണറായിയെ മകൾ വീണയും പൂട്ടാൻ സ്വപ്ന സുരേഷ് വീണ്ടും രംഗപ്രവേശനം ചെയ്യുന്നു എന്നുള്ളതാണ്. ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ നാറ്റിച്ച പിണറായിയും കുടുംബത്തെയും ഒന്നടങ്കം തെളിവുകൾ നിരത്തി നാറ്റിക്കാൻ തന്നെയാണ് സ്വപ്ന സുരേഷ് തീരുമാനിച്ചിരിക്കുന്നത്.
അന്തരിച്ചുപോയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിച്ച ഒരാളാണ് പിണറായി വിജയൻ. ഉമ്മൻചാണ്ടിയെ സോളാർ വിഷയത്തിൽ പെടുത്താനായി പിണറായി ചിലവാക്കിയ കോടികളുടെ കണക്കുകൾ പുറത്തു വന്നതാണ്. എന്തായാലും പിണറായിയുടെ തട്ടകത്തിൽ നിന്നുള്ള ബിനീഷ് തന്നെ ഉമ്മൻചാണ്ടി മരണപ്പെട്ട് ഒരു വർഷത്തിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി തനി ജയിലിൽ കിടന്നപ്പോൾ ഒപ്പമുണ്ടായിരുന്നത് ഉമ്മൻചാണ്ടിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പിണറായിക്ക് തിരിച്ചടി കിട്ടിയിരുന്നു. ബിനീഷ് കോൺഗ്രസിലേക്കാണോ എന്ന് പലരും ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മനും ബിനീഷും തമ്മിൽ നല്ല അടുപ്പമാണ്. മാത്രമല്ല, വിനോദിനിക്കും ബിനീഷിനും ബിനോയ്ക്കും പിണറായിയോട് കട്ട കലിപ്പുമുണ്ട്. എന്തായാലും ആ സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് സ്വപ്ന സുരേഷ് ഉമ്മൻചാണ്ടിയും കുടുംബത്തെയും വളരെ നാറ്റിച്ച പിണറായിക്കെതിരെ വീണ്ടും രംഗത്തെത്താൻ ഒരുങ്ങുന്നു എന്നുള്ള സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തുവരുന്നത്. നിരവധി തെളിവുകൾ സ്വപ്ന സുരേഷിന്റെ കയ്യിൽ പിണറായിക്കും മകൾക്കും എതിരെ ഉണ്ട്. അതൊക്കെ പുറത്തു വിട്ടുകൊണ്ട് സ്വപ്ന സുരേഷ് വീണ്ടും കളത്തിൽ നിറയാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് പല കോണിൽ നിന്നും എത്തുന്നത്. നേരത്തെ തന്നെ സ്വപ്ന സുരേഷിനെ വലിയ ഭയമാണ് പിണറായിക്കും മകൾക്കും. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പിണറായി വിജയന്റെ ഇടപാടുകളും മകളുടെ ഇടപാടുകളുമൊക്കെ സ്വപ്നയ്ക്കറിയാവുന്നതുപോലെ മറ്റാർക്കും അറിയില്ല എന്നുള്ളത് പിണറായി വിജയന് നന്നായി അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സ്വപ്ന സുരേഷ് രംഗപ്രവേശനം ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ പിണറായി മകളും ഭയക്കുന്നത്. തന്നെ ജീവിക്കാൻ പോലും അനുവദിക്കാതെ കേരളത്തിൽ നിന്ന് ഓടിച്ച സഖാക്കളെ, പ്രത്യേകിച്ച് പിണറായി വിജയനെ വെറുതെ വിടില്ല എന്ന് പല ആവർത്തി സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും സ്വപ്ന സുരേഷ് രംഗത്തിറങ്ങുമ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് പിണറായി കാണിച്ച നെറികേടുകൾക്കെല്ലാം എണ്ണി എണ്ണി പിണറായി മകളും മറുപടി പറയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്താണ് സ്വപ്ന ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ തെളിവുകളാണ് സ്വപ്ന പുറത്തുവിടാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങൾ ആകാംക്ഷയോടെയാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കാണുന്നത്. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ടും ശശിധരൻ കർത്തയിൽ നിന്ന് മാസപ്പടി വാങ്ങിയതുമായി ബന്ധപ്പെട്ട് വീണയ്ക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് നേരത്തെ തന്നെ പലരും പറഞ്ഞിരുന്നതാണ്. അതുമല്ലാതെ മറ്റേതെങ്കിലും ഇടപാടുകൾ വീണ വിജയനുണ്ടോ എന്നുള്ള കാര്യം സ്വപ്നയ്ക്ക് മാത്രമേ അറിയാവൂ. അക്കാര്യങ്ങൾ പുറത്തുവിടാനാണോ സ്വപ്ന ഒരുങ്ങുന്നത് എന്നാണ് എല്ലാവരും നോക്കിക്കാണുന്നത്.